അവർ പറഞ്ഞു, നമ്മൾ ഒത്തിരി താമസിച്ചു പോയി പിതാവേ, എന്തായാലും ഇനി നമ്മൾ ഇത് ഒരിക്കലും നമ്മൾ ആവശ്യങ്ങൾ നിറവേറുന്നതുവരെ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. നമുക്കറിയാം, ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ലണ്ടനിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴ് അവിടെ നേരിട്ട് കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുകയാണ്. അവരെന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾ നാടും വീടും വിട്ടൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ ഭവനങ്ങൾ നാട്ടിലുണ്ട്. തിരിച്ചു വരുമ്പോൾ അവിടെ ഞങ്ങൾക്ക് സമാധാനമായി സ്വസ്ഥമായി വന്ന് കിടക്കാൻ കഴിയുമോ എന്നുള്ളത് ഇപ്പോൾ സംശയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ സമരം വളരെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഈ ആവശ്യങ്ങൾ നിറവേറുന്നതുവരെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകും, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകും, ഞങ്ങളുടെ ഐക്യദാർഢ്യം എല്ലാവരെയും അറിയിക്കണം. അതുപോലെ പല സംഘടനകളുണ്ട് അവിടെ. അലകൾ എന്ന് പറയുന്ന ഒരു സംഘടന പ്രത്യേകിച്ചൊരു കത്ത് തന്നെ എനിക്ക് എഴുതി തന്നു. ഞാൻ കരുതുന്നത്, ഞാൻ ഇന്ന് രാവിലെ 4:30-ക്കാണ് ഇവിടെ എത്തിയത്. അതിനുശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്, സമരത്തിന് വരുന്നത്. അതുകൊണ്ട് അവിടുത്തെ ലണ്ടനിലെ മക്കളുടെ കാര്യം മാത്രമല്ല ഇത്. എനിക്ക് തോന്നുന്നത് പലരും പല ഈ യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നാലും വിദേശ രാജ്യങ്ങളിലായാലും നമ്മുടെ ഇടയിൽ കഴിയുന്ന മക്കൾ ഒത്തിരിയേറെ ഈ പറയുന്ന സമരവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അവർ വാസ്തവത്തിൽ ഇതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വരാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു പ്രയാസം അവർക്കെല്ലാവർക്കുമുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും അവിടെ ശാരീരികമായിട്ടില്ലെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളോട് ഉള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു എന്ന് എല്ലാവരും ഒരേപോലെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു വാക്ക് അല്ലെങ്കിൽ അവരുടെ വികാരങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കേണ്ടതുണ്ട്, അറിയിക്കണമെന്ന് അവരാവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. മോസസ് തൻ്റെ കരങ്ങൾ എപ്പോഴൊക്കെ ഉയർത്തിയിരുന്നോ അപ്പോഴൊക്കെ ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളുടെ ഈ നീതിപരമായ, ഈ ന്യായപരമായ ഈ അവകാശങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ, നമ്മുടെ അധികാരികളിലൂടെ, അധികാരികളെ അതിനുവേണ്ടി ദൈവം തന്നെ ഒരുക്കി നമ്മുടെ ഈ സമരത്തെ വിജയത്തിലെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ മക്കളുടെയും ഐക്യദാർഢ്യം ഈ അവസരത്തിൽ ഈ സമരത്തിന് ഞാൻ നേരുകയാണ്.